ഒരുപാട് ജോലി എടുക്കുമ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരാ ഉള്ളതല്ലേ? അങ്ങനെ നമ്മുടെ വാഷിംഗ് മെഷീൻ പണി മുടക്കിയതോടെ മോളത്തൊക്കെ ഞാൻ കൈകൊണ്ട് അലക്കിയിട്ടു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വാഷിംഗ് മെഷീൻ ശരിയാക്കാൻ ആൾ വരുന്നു പറഞ്ഞപ്പോൾ കുറച്ച് ആശ്വാസമായി. പിന്നെ വേഗം ആ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ ഏട്ടന് വേഗം ദോശയൊക്കെ ചുട്ടങ്ങ് കൊടുത്തു. അതിനുശേഷം നമ്മുടെ പാർട്സ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു. ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് നാത്തൂൻ്റെ ഡാൻസ് വീഡിയോസ് മാത്രം ഇടാൻ പറ്റും, നമ്മൾ വ്ളോഗൊന്നും അങ്ങനെ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് വെക്കാൻ നോക്കുമ്പോഴേക്കാണ് ഗ്യാസ് തീർന്നതായിട്ട് മനസ്സിലായത്. പിന്നെ നമുക്ക് ഗ്യാസ് ഓൾറെഡി ഇവിടെ എപ്പോഴും വാങ്ങി സ്റ്റോക്കായിരിക്കും നമുക്ക് എപ്പോഴും ഗ്യാസ്. അതുകൊണ്ട് ആ ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഗ്യാസൊക്കെ ആക്കി. ഇപ്പം എങ്കിലും നമ്മുടെ വാഷിംഗ് മെഷീൻ ശരിയാക്കാൻ ചേട്ടനൊക്കെ വന്നതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ അടുക്കളയിൽ കയറിയിട്ട് മോളെടുക്കേണ്ടതൊക്കെ കൊണ്ട് തന്നെ ജോലി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതങ്ങനെ ഞാൻ വേഗം പാർട്സ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അച്ഛനെ അമ്മ ഇവിടെ ഇല്ല, അച്ഛനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള കേട്ടോ. അച്ഛന് ഹാർട്ടിന് അസുഖവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ കഫക്കെട്ടും പനിയൊക്കെ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടലിൻ്റെ ബുദ്ധിമുട്ട് വന്നു. അങ്ങനെയൊക്കെ ആയിട്ട് അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുള്ളത്. നമുക്കറിയാം, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കൊച്ചിനെയും കൊണ്ട് നമ്മളെല്ലാവരും പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് റിസ്ക് ഏറിയ ഒരു ഏരിയ ആണെന്ന് അറിയാം ഹോസ്പിറ്റൽ. പക്ഷെ എങ്കിൽ പോലും നമുക്ക് അച്ഛൻ്റെ ഭയങ്കരമായിട്ട് ആഗ്രഹമാണ്. അവൾ അച്ഛനായിട്ട് ഭയങ്കര മിങ്കിളാണ്, ഭയങ്കരമായിട്ട് ബോണ്ടാണ്, നല്ല ഫ്രണ്ട്സിനെ പോലെയാണ് അവൾ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ഛൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. അങ്ങനെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞു നമ്മൾ അവിടെ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മേനെയും കൊണ്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോയി. അമ്മയ്ക്ക് വയ്യായിരുന്നു. പിന്നെ വേഗം വന്ന് നമ്മൾ എടുത്ത് വെച്ച കഴുകി വെച്ച പാർട്സ് എടുത്ത് പിന്നെ ഞാൻ പാർട്സൊക്കെ വേഗം ഉണ്ടാക്കി. കാരണം അത് കഴിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് പാർട്സ് ഉണ്ടാക്കിയത്. വേറെ ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതുമില്ല. നമ്മൾ ഉച്ചയ്ക്കൊക്കെ നമ്മൾ ആംപ്ലേറ്റും കഞ്ഞിയൊക്കെ ആയിട്ട് കുടിക്കുക ചെയ്തത്. അത് കഴിഞ്ഞിട്ട് വേഗം ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ആക്കി. ശിലമോൾ ഏകദേശം ഈ വീട്ടിൽ നിന്ന് ഏറ്റവും കൂടുതലായിട്ട് നല്ലൊരു ബോണ്ടുള്ളത് അവളെ ചേച്ചി ജെന്നി ചേച്ചിയും അതുപോലെ തന്നെ അച്ഛനുമായിട്ടാണ് കേട്ടോ. അതുകൊണ്ടും കൂടിയാണ് അച്ഛനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഓടി ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് എനിക്ക് കമൻസും അതുപോലെ ലൈക്കൊക്കെ തരുന്നുണ്ട്. നിങ്ങളെ വീഡിയോസും കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വയ്യാത്തോണ്ടാണ്. പക്ഷെ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ വീഡിയോസ് എല്ലാം കണ്ട് വിലയിരുത്തി നിങ്ങൾക്ക് മെസ്സേജൊക്കെ അയക്കുന്നതായിരിക്കും. അപ്പം നല്ല പാർട്സ് ഫ്രൈ ആയപ്പം നല്ല ചൂട് നമ്മുടെ ചപ്പാത്തിക്ക് കൂടി ഞാൻ നന്നായിട്ട് പാർട്സ് തിന്ന്. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറെ ദിവസം ഇടാം കേട്ടോ, നാളെ മറ്റോ ഇടാവേ. നല്ല ചപ്പാത്തി ഇതുണ്ടായിരുന്നു. പിന്നെ വേഗം ഞാൻ എന്താ വെച്ചാൽ മോൾക്ക് പാലാക്കി. ഭക്ഷണം കഴിച്ചതിന് ശേഷം മോൾക്ക് പാല്, കാരണം അവളധികം പശുവും പാലാണ് യൂസ് ചെയ്യുന്നത്, കുടിക്കുന്ന ചെറുത് മുതലേ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ജോലി പാത്രമൊക്കെ കഴുകി വെക്കുക. അത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എന്തൊക്കെയോ നല്ലൊരു ഉന്മേഷവും അടുക്കള കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ഹാപ്പിനെസ് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മീൻ വാങ്ങി ഏട്ടനോട് വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതും വേഗം മുറിച്ച് കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചു. കാരണം പിറ്റേ ദിവസം നമുക്കത് എളുപ്പത്തിൽ കറിയൊക്കെ ഉണ്ടാക്കാമല്ലോ, അല്ലെങ്കിൽ പൊരിക്കണമെങ്കിലൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗ്യാസൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കണമായിരുന്നു. ഒരുപാട് ഇനിയും വൃത്തിയാക്കാനുണ്ട്, അതൊക്കെ വൃത്തിയാക്കിക്കൊണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഇത്ര മാത്രമേ വിശേഷമുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.